ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ചന്താർമങ്ങം മുഖം ചേതനനയനയുഗം ചാരുനെറ്റിത്തടം നൽ പൊന്താരൻ കാന്തി പൊങ്ങും പ്രഭയൊടു പുരുരോമാളിയാളും ഭൂമി ചന്തത്തിൽ ജാനുവോളം വരും അരിയ കരാബ്ജങ്ങളും തുങ്കഭക്ത്യാ ചിന്തിച്ചുള്ളത്തിലേന്തി ഗുരുചരണയുഗം സന്തതം ഞാൻ തൊഴുന്നേൻ. ഓം വ്യാപ്യവാങ്മയമിദം ജഗൽസ്ഥിതാ വ്യാവേനോദു മമ ദേവദാസിയം കാപി ഹസ്തപരിവാദിനി ഗളദ കാകളീലയ കല കുതൂഹല. പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ശ്രീ ശാരദാംബികയുടെ തൃച്ചേവടികളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആചാര്യപാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആത്മസഹോദരങ്ങളെ, ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. മങ്ങാട് ബാലചന്ദ്രൻ സാറിൻ്റെ ഗുരുദേവ കഥാസാഗരം 145-ാം ഭാഗം അവതരണം തുടർച്ച. കൂടുതൽ ലാഭമെടുക്കരുത്.
ശിവഗിരിയിലെത്തുന്ന ഭക്തന്മാർക്ക് എന്തെങ്കിലും ലഘുഭക്ഷണമോ പാനീയമോ വേണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യം ആദ്യകാലത്ത് ശിവഗിരിക്ക് അടുത്തൊന്നും ഉണ്ടായിരുന്നില്ല. ആ ബുദ്ധിമുട്ട് പരിഹരിക്കുന്നതിനായി ഗുരുദേവൻ ഒരു ലഘുഭക്ഷണശാല ശിവഗിരിക്കടുത്ത് തുടങ്ങുവാൻ സമീപത്തുള്ള കൊച്ചുരാമനോട് പറഞ്ഞു. അയാൾ വളരെ സന്തോഷത്തോടെ ശിവഗിരിയിലെ തോടിന് സമീപത്തായി ഓല കൊണ്ട് ഒരു ചെറിയ ഭോജനശാല കെട്ടിയുണ്ടാക്കി. രാവിലെ കുളിച്ച് അലക്കി ഉണക്കിയെടുത്ത വസ്ത്രവും ധരിച്ചുകൊണ്ട് വേണമായിരുന്നു കട തുറക്കുവാൻ. ബീഡി, മുറുക്കാൻ, മൂക്കുപൊടി തുടങ്ങിയ ലഹരി വസ്തുക്കളൊന്നും തന്നെ വിൽക്കുവാൻ പാടില്ലായിരുന്നു. ദിവസവും കടയ്ക്കകവും പുറവും തൂത്തും തുടച്ചും വൃത്തിയാക്കണമായിരുന്നു. എച്ചിൽ വസ്തുക്കളൊക്കെ ദൂരെ കൊണ്ടുപോയി മറവ് ചെയ്യണമായിരുന്നു. പഴക്കമുള്ളവ വിൽക്കുവാൻ പാടില്ലായിരുന്നു. ലഘുഭക്ഷണത്തിനൊന്നും അമിതമായ വില ഈടാക്കരുത്. ഗുരുദേവന്റെ ആ കൽപ്പനകളെല്ലാം കൊച്ചുരാമൻ പാലിച്ചു വരികയായിരുന്നു. 11 രൂപ പിരിഞ്ഞാൽ 1 രൂപ ലാഭമായിരിക്കണം. അതിൽ കൂടുതൽ ലാഭമെടുക്കരുത്. അതായിരുന്നു ഗുരുദേവന്റെ മറ്റൊരു കൽപ്പനയും ശാസനവും. ഗുരുദേവൻ ചില സന്ദർഭങ്ങളിൽ കടയിൽ കയറി അവിടുത്തെ വൃത്തിയും വെടിപ്പും മറ്റും നോക്കുമായിരുന്നു. തൃപ്തികരമാണെന്ന് കണ്ടാൽ ഗുരുദേവൻ ഒന്ന് പുഞ്ചിരിക്കുമായിരുന്നു. ശിവഗിരി സ്കൂളിലെ ചില അധ്യാപകർ പതിവായി ലഘുഭക്ഷണം കഴിച്ചിരുന്നത് കൊച്ചുരാമന്റെ കടയിൽ നിന്നുമായിരുന്നു. പൂർണ്ണാനന്ദ സ്വാമിയും കണ്ണപ്പ സ്വാമിയും ആ കടയിലെ നിത്യ സന്ദർശകരുമായിരുന്നു. അവതാരവരേഷ്ടം തം സർവാനുഗ്രഹദായിനം നാരായണ ഗുരും വന്ദേ സർവമംഗളസിദ്ധയേ. കൂടുതൽ ലാഭമെടുക്കരുത്. അവതരണം ഗുരുതൃപ്പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.